ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മൾ വേഗത്തിൽ തന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ മുടങ്ങാതെ നിങ്ങളുടെ എന്താ വിലയേറിയ കമന്റ്സ് പോസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ അടുത്ത വിജയി ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോൻ്റെ ഇടയിലായിരിക്കും അവരുടെ പേര് എന്താ പറയുക സ്ക്രീനിലൂടെ തന്നെ പോകുന്നുണ്ടാവും, കാണിക്കുകയാണ്, ഏതെങ്കിലും ഒരു സമയത്തായിട്ട് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആരാണ് വിന്നർ എന്നുള്ളത്. അവർ വിന്നറായി അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നൽകാൻ ശ്രമിക്കുക കേട്ടോ. വേഗത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന മുന്നേ തന്നെ നിങ്ങൾ ആ ഒരു പ്രൊസീജിയർ തീർക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വായിച്ചു എന്ന് വെച്ചാൽ എല്ലാം മനസ്സിലാവും. അപ്പോൾ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റയിലും നമ്മൾ ഇതുപോലെ തന്നെ ലോങ് വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഇതിലെവിടെയാണ് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളത് കുറേ തന്നെ നമ്മുടെ അടുത്ത് മെസ്സേജ് ആയിട്ട് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുമ്പോൾ വാച്ച് ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യാതൊരുവിധ കൺഫ്യൂഷൻസും ഇല്ലാതെ നമ്മളിൽ നിന്നിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. നമ്മൾ വീഡിയോൻ്റെ അടിയിലായിട്ട് തന്നെ നമ്മൾ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സെയിം വീഡിയോ തന്നെയാണ് നമ്മൾ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബ് കാണാൻ കാണാത്തവരുണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഇല്ലാത്തവരായിരിക്കും യൂട്യൂബിൽ വാച്ച് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു എന്ന് വെച്ചാൽ അതേ വീഡിയോസ് തന്നെയാണ് നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കണ്ടിട്ട് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. അല്ലാതെ യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല കേട്ടോ. നമ്മളായി വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് പ്രൊസീജിയറൊക്കെ നടക്കുന്നത്. അതൊക്കെയാണ് എടുത്ത് പറയേണ്ടത്. എന്താ വെച്ചാൽ എല്ലാ ഒരു വീഡിയോയിലും ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു കമൻറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേറ്റ്സ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വിന്നർ നിങ്ങൾ ആരെങ്കിലും ഒരാളായിരിക്കും. ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ആണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല റയോൺ മെറ്റീരിയലിനെ നല്ല ഫോയിൽ പ്രിന്റ് വരുന്ന നല്ല ഫ്ലോറലൊക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിലും നമ്മുടെ സെമി ഒരു ആലിയ കട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ് സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. ആലിയ എപ്പോഴും ആലിയ ഒരു ഗൗൺ ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് ടു പീസ് സെറ്റിൽ ആലിയ കട്ട് പോലെ ആയിട്ടാണ് ടോപ്പ് വരുന്നത്. വിത്ത് പാൻറ്റോട് കൂടി ടു പീസ് സെറ്റ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ സൈഡ് സ്ലിറ്റ് ആണ്. സൈഡിലായിട്ട് ഒരു ടൈയും സംഭവങ്ങളൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ടസൽസ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് വിടണമെങ്കിൽ ഇടാം, ജസ്റ്റ് ഒന്ന് ടൈ ചെയ്യണമെങ്കിൽ ടൈ ചെയ്യാം. അത്യാവശ്യം തന്നെ ഒരു ത്രീ ഫോർത്തിന്റെ അങ്ങനെയുള്ള സ്ലീവും കിട്ടുന്നുണ്ട്. ഡബിൾ എക്സൽ ലേബലാണ്, പക്ഷേ L ആ എക്സൽ എം എൽ എക്സലുകാർക്ക് എമ്മും എല്ലുകാർക്കും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. എക്സലുകാർക്ക് കറക്റ്റായിട്ടൊന്ന് ഫിറ്റായിട്ട്, അത് ഞാൻ ഡബിൾ എക്സലാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. എന്നാലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ അതാണ് ആ ഒരു സൈസിലുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് നല്ല കളേഴ്സ് അവൈലബിൾ ആണ്. വേഗത്തിൽ തന്നെ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെ നാല് ഷെയ്ഡ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള. ഒന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ക്രേപ്പ് കളർ, അതിൻ്റെ പാൻറ്റും ഷോളും ഇങ്ങനെയാണ് വരുന്നത്. സോറി, പാൻറ്റും അതുപോലത്തെ വിത്ത് ടോപ്പോടുകൂടി ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ വേറെ മൂന്ന് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. അടുത്തതായിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് അതിൽ കളറിൽ മാത്രം വ്യത്യാസം വരുന്നു. പാറ്റേണും പ്രിന്റൊക്കെ ഒരേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് സീക്വൻസും അതുപോലെ തന്നെ നല്ല ഗോൾഡൻ ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, സെയിം പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഡബിൾ എക്സൽ ലേബലാണ്. എൽ എം എക്സലുകാർക്ക് സ്യൂട്ടാകും. ഡബിൾ എക്സൽ ഞാനിപ്പോൾ വെയർ ചെയ്ത പോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതുപോലെ അങ്ങനെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. കറക്റ്റ് ഫിറ്റിങ്ങോട് വെയർ ആണെങ്കിൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ടെസിൽസ് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇനി ആ എക്സലുകാരാകുമ്പോൾ ദാ ടൈ ചെയ്യണമെങ്കിൽ ദാ സംഭവം ടൈ ചെയ്യാനുള്ള സംഭവം ഉണ്ട്. ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ടോപ്പ് ഇത് ഇങ്ങനെയാണ്, കൈ സ്ലീവ് ഇതുപോലെയാണ് ലെങ്ത് വരുന്നത്. സൈഡ് സ്ലിറ്റ് ടൈപ്പ് ആണ് കേട്ടോ വരുന്ന, ആലിയ കട്ട്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റ് ആണ് വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പാൻ്റ് ആണ് വരുന്നത്. ഇതുപോലെ ഉണ്ടാവും ഇപ്പം രണ്ടും കൂടി ആവുന്ന സമയത്ത് കണ്ടില്ലേ ഇങ്ങനെയാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതേ പാറ്റേൺ തന്നെ നല്ലൊരു ബ്ലൂയിഷ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ അല്ലേ? സെയിം തന്നെയാണ് വരുന്നത്, കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
നല്ല പാർട്ടി വെയർ ലുക്ക് അല്ലേ?
സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പാൻറ്റും കൂടിയാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു കോൺട്രാസ്റ്റ് കളറായിരിക്കും വ്യത്യാസം. ഞാനിപ്പോൾ ഈ വെയർ ചെയ്ത ഈ ഒരു ക്രേപ്പ് കളറിന് പാൻറ് വരുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അപ്പോൾ ഈ ഒരു ബ്ലൂവും നേവി ബ്ലൂ പോലെ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് അതിൻ്റെ പാൻറ് വരുമ്പോൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു എന്ത് കളറാണ്, ബ്ലാക്ക് ഷെയ്ഡ് പോലെയാണ് അതിൻ്റെ കാണുമ്പോൾ തോന്നുന്നത്. ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ ഒന്നും കണ്ണിന് പിടിക്കുന്നില്ല. ഇതാ ഇല്ലേ, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ്.
ബ്ലാക്കും ഗ്രീനും ഒക്കെ മിക്സ്ഡ്
സെയിം പാൻ്റ് ആണ് നോക്കാണ്ട്.
നെക്ക്
ആലിയ മോഡൽ കണ്ടില്ലേ? ഇതാണ് സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിൻ്റെ നാല് കളേഴ്സ്. ഇനി അടുത്തൊരു പാറ്റേണിൻ്റെ നാല് കളേഴ്സാണ് വരുന്നത്. ആ ഒരു ലൈറ്റ് ചാർട്ടായിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളതാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, അതിൽ നല്ല റോസ് ഫ്ലവർ റോസ് ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ് അല്ലേ?
നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കളറുകളാണ്. എല്ലാ സമയം ഓരോ
ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരു പുതിയൊരു ഐറ്റം ആണ് കേട്ടോ.
ലൈറ്റ് ചാർട്ട് ലൈറ്റ് ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതുണ്ടല്ലേ പാൻറ്, ഇതിൽ പാൻറ് വരുന്ന സമയത്ത് സെയിം കളർ പാൻറ് തന്നെയാണ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് plus shipping, four ninety plus shipping ആണ് റേറ്റ്. നെക്സ്റ്റ് നല്ലൊരു grey, same print grey
colour standard colour
standard piece with pant. Four നയൻറ്റിക്ക് worth എന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു പാർട്ടി വെയർ അല്ലേ? അത് ആലിയയിൽ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ചിക്കു ഷെയ്ഡ്, ചിക്കു ഷെയ്ഡിൽ സെയിം റോസ് ഫ്ലവേഴ്സ് ആയിട്ടുള്ളത് പാൻറ് കേട്ടോ. പോലെയാണ് നല്ല ഫ്രീ ആയിട്ടുള്ള നല്ല സ്ട്രൈറ്റ് പാൻറ്റാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കൂ, നല്ല പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡ്, നല്ല ബേബി പിങ്കിൽ നല്ല ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കും ആയിട്ട്
red work, golden work.
Thread ഇവിടെ ആയിട്ട് എല്ലാത്തിനും ടെസൽസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രെഡ് കൊടുത്തിട്ട് അത് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. Straight pant. പിന്നെ ഒരു different pattern ആണ് വരുന്നത്.
M L
ഇത് എക്സൽ തന്നെ, എക്സൽ ടൈ എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്.
ഇതൊക്കെ ഡബിൾ എക്സൽ ആണ്.
അതൊക്കെ ഡബിൾ എക്സൽ, ഇത് എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ എം എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ചുങ്കടി ടൈപ്പ് പോലത്തുള്ളൊരു ടൈപ്പാണ്.
ഈ ഒരു കളർ മാത്രമല്ലേ ഉള്ളൂ.
ആ ഇതിലൊരു ഈ ഒരു പാറ്റേൺ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, പാൻറ് തന്നെയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരുപാട് സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗത്തിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ മെൻഷൻ ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മൾ വീഡിയോ ഇടുന്നത് രാവിലെ ഇട്ട വൈകുന്നേരം ഓൾമോസ്റ്റ് എല്ലാം കഴിയും.
ആ അതന്നെ. പിന്നെ നമ്മൾ എപ്പോഴും വീഡിയോ ഇടുന്നത് നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള അപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് നല്ല അതിൽ കളക്ഷൻസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അതെന്തായാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവർ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് വേഗത്തിൽ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും അത് സ്റ്റോക്ക് ഔട്ടാണ്. സ്റ്റോക്ക് ഔട്ട് ആയ സമയത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് എന്ന് തന്നെ പറയാൻ കഴി- കഴിയുള്ളൂ. പിന്നെ അത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് ചിലവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ വീഡിയോ കറക്റ്റായി വാച്ച് ചെയ്യുന്നവർക്ക് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും എല്ലാ സമയത്തും ഇതുപോലെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ എന്താ പറയുക എനേബിൾ ചെയ്ത് വെക്കാത്തവർ ഒന്ന് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് വന്നാൽ വേഗത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ ഇനി ഒരുപാട് നല്ല കളക്ഷൻസും അത് അഫോർഡബിൾ പ്രൈസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരുപാട് നല്ല പെരുന്നാൾ കളക്ഷൻസും കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ എല്ലാവരും വാച്ച് ചെയ്യുക. ഇതുവരെ തന്നുള്ള സപ്പോർട്ട് തുടർന്ന് നൽകുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ.